ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 19-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 22 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. ഈശോ ഒരു നികുതി അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു സംഭാഷണത്തിൽ ഏർപ്പെടുക, ഒരു തർക്കത്തിൽ ഏർപ്പെടുകയാണ്. നിങ്ങളുടെ ഗുരു നികുതി കൊടുക്കുന്നില്ലേ? അവൻ പറഞ്ഞു. പിന്നെ വീട്ടിലെത്തിയപ്പോൾ യേശു ചോദിച്ചു, ശിമയോനെ, നിനക്കെന്ത് തോന്നുന്നു? ഭൂമിയിലെ രാജാക്കന്മാർ ആരിൽ നിന്നാണ് നികുതിയോ ചുങ്കമോ പിരിക്കുന്നത്? തങ്ങളുടെ പുത്രന്മാരിൽ നിന്നോ അന്യരിൽ നിന്നോ? അന്യരിൽ നിന്ന്, പത്രോസ് മറുപടി പറഞ്ഞു. യേശു തുടർന്നു, അപ്പോൾ പുത്രന്മാർ സ്വതന്ത്രരാണല്ലോ. എങ്കിലും അവർക്ക് ഇടർച്ചയുണ്ടാകാതിരിക്കാൻ നീ കടലിൽ പോയി ചൂണ്ടയിടുക. ആദ്യം ലഭിക്കുന്ന മത്സ്യത്തിന്റെ വായ തുറക്കുമ്പോൾ ഒരു നാണയം കണ്ടെത്തും. അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി അവർക്ക് കൊടുക്കുക. ഇവിടെ ഈ ദേവാലയ നികുതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവർ കഫർണാമിലെത്തിയപ്പോൾ ദേവാലയ നികുതി പിരിക്കുന്നവർ പത്രോസിന്റെ അടുത്ത് എന്ന് ചോദിച്ചു, നിങ്ങളുടെ ഗുരു നികുതി കൊടുക്കുന്നത്? അങ്ങനെ ഈ ദേവാലയ ടെമ്പിൾ ടാക്സ്, ദേവാലയ നികുതി. ഇന്നത്തെ ഈ TANAKH വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ജാഗ്രത എന്ന് പറഞ്ഞൊരു സീരീസ് ചെയ്തുകൊണ്ടിരുന്നത് 3 വീഡിയോ ചെയ്തിരുന്നു. അത് നാലാമത്തെ വീഡിയോ. ഇത് ഒരു കമ്പൈൻ ചെയ്ത് പറയാൻ പറ്റുന്നൊരു ഭാഗമായിട്ട് തോന്നി. എന്താണ് ഈ ദേവാലയ നികുതി? അത് അന്ന് യേശുവിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് മോശയുടെ കാലഘട്ടം തൊട്ടുണ്ടായിരുന്നതാണ്. യേശുവിന്റെ കാലഘട്ടത്തിന് ശേഷം അതെങ്ങനെ മാറി, ഇതിപ്പോൾ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നു? നമ്മളിങ്ങനെ ഇതൊരു നീണ്ട ഒരു ടോപ്പിക്കാണ് യഥാർത്ഥത്തിൽ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഒന്ന് ചുരുക്കി ഒന്ന് ഈ കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചു പോവുകയാണ്. നമ്മളിത് ആദ്യം കാണുന്നത് പുറപ്പാട് പുസ്തകത്തിലെ 30-ാം അധ്യായം 11 മുതൽ 16 വരെയുള്ള വാക്യങ്ങളായിട്ട് ഒരു ഈ ദേവാലയ നികുതി. അപ്പൊ നമ്മൾ ദേവാലയം എന്ന രീതിയിലല്ല, ഒരു മീറ്റിംഗ് ടെന്റ് എന്നൊക്കെ പറയുന്നത്, ഒരു കൂടാര നികുതി എന്ന രീതിയിൽ അത് അവതരിപ്പിക്കുന്നുണ്ട്. ആ ടെന്റ് ഒരു കൂടാരം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ടബർനാക്കിൾ എന്നൊക്കെ പറയപ്പെടുന്ന ഒരു സംഭവം. ആ ദൈവാരാധനയ്ക്കും സ്തുതിക്കും ഒക്കെ ആയിട്ട്, ദൈവസ്തുതിക്കും ഒക്കെ ആയിട്ട് അവർ ഒരുമിച്ച് കൂടിയിരുന്ന ആ കൂടാരത്തിന്റെ മെയിൻ്റനൻസിന് വേണ്ടി എല്ലാ മനുഷ്യരും ദൈവജനം മുഴുവനും ഈ അവരുടെ ഒരു ഷെയർ കൊടുക്കണം എന്നൊരു നിയമം ഉണ്ടായിരുന്നു. പുറപ്പാട് പുസ്തകം 30-ാം അധ്യായം നമ്മൾ വായിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഒരു തുടക്കവും നമ്മൾ പറയുന്നത്. പിന്നീട് അതൊരു നിയമമായിട്ട് അവർ ഏറ്റെടുക്കുന്നു. കൃത്യമായിട്ടൊക്കെ ഒരു ചരിത്ര സൂചന നമുക്ക് ഉള്ളത് 516 BC മുതലാണ് ഈ ഒരു ദേവാലയ നികുതി കൃത്യമായിട്ടും കൊടുത്തു തുടങ്ങുന്നത്. അത് സെക്കൻഡ് ടെമ്പിൾ എന്ന് പറയുന്നത്. ആ ജെറുസലേം ദേവാലയം ആദ്യം തകർക്കപ്പെട്ടു, വീണ്ടും നിർമ്മിക്കപ്പെട്ടു. ആ രണ്ടാമത്തെ ദേവാലയം വീണ്ടും തകർക്കപ്പെടുന്നത് 70 AD ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഈശോ പ്രവചിക്കുന്നുണ്ടല്ലോ.
ഈ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ പോകുന്നൊക്കെ പറയുന്ന കാര്യവും, പിന്നീട് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് കരയുവിനെന്ന് ഓർശലേം നഗരിയിലെ സ്ത്രീകളോട് പറയുന്നതൊക്കെ ആ 70 AD നടന്ന റോമൻ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ചരിത്ര വസ്തുതയാണ്. ആ കാലഘട്ടത്തിൽ അത് ആ രണ്ടാമത്തെ ദേവാലയം തകർക്കപ്പെട്ടു എന്നാണ് നമ്മൾ കാണുന്നത്. ഇപ്പോഴും അതിൻ്റെ ആ ഒരു വീപ്പിംഗ് വാൾ മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. എന്താണെങ്കിലും 516 BC തൊട്ട് 70 AD വരെയുള്ള യേശുവിൻ്റെ കാലഘട്ടത്തിന് ശേഷമുള്ളൊരു ആ ഒരു പീരീഡിലാണ് ഈ ദേവാലയ നികുതി കൃത്യമായിട്ടും അടയ്ക്കാനായിട്ടുള്ളൊരു നിർദ്ദേശം വരുന്നത്. അത് അര ഷെക്കേൽ അഥവാ 2 ദനാറ ആണ് അതിനുവേണ്ടി അവര് ദേവാലയ നികുതിയായിട്ട് അവർ അടച്ചിരുന്നത്. അല്ലെങ്കിൽ അങ്ങനൊരു തുകയാണ് അടയ്ക്കാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നത്. അതൊരു ഏകദേശം അന്നത്തെ കാലത്തെ ഒരു കൂലിപ്പണി ഒരു പോകുന്ന ഒരാളുടെ 2 ദിവസത്തെ വേതനം അങ്ങനെയാണ് അറിയപ്പെടുന്നത്. പക്ഷെ ഇത് എല്ലാ ആഴ്ചയും അടയ്ക്കാനുള്ളതല്ല, വാർഷിക വരി എന്നൊക്കെ പറയുന്നത് പോലെ വർഷത്തിലൊരിക്കൽ അടയ്ക്കാനുള്ളതാണ്. 2 ദിവസത്തെ വേതനം അടയ്ക്കണം നിർബന്ധമായിട്ടും. അതെന്തിന് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ആ ദേവാലയത്തിന്റെ അനുദിന ചെലവുകൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയായിരുന്നു. നേർച്ചപ്പണം എന്നുള്ള ഒരു പണത്തിന് വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു അത്. ദേവാലയത്തിന്റെ മെയിൻ്റനൻസ് അല്ലെങ്കിൽ ദേവാലയത്തിന്റെ നടത്തിപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ആ ഒരു ബിൽഡിങ്ങിനൊക്കെ വേണ്ടി, ആ ഒരു വിശുദ്ധമായ കെട്ടിടത്തിന് വേണ്ടി, അതിൻ്റെ നടത്തിപ്പിന് വേണ്ടിയൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നതാണ് ഈ 2 ദിനാറ എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ അര ഷെക്കൽ എന്ന് പറയപ്പെടുന്ന ഈ ടെമ്പിൾ ടാക്സ്, ദേവാലയ നികുതി എന്ന് പറയപ്പെടുന്നത്. അത് പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത് 70 AD ഒക്കെ കഴിയുമ്പോഴത്തേക്ക് അത് ടോട്ടലി ഡിസ്ട്രക്റ്റഡ് ആയി. ആ രണ്ടാമത്തെ ദേവാലയത്തിന്റെ പൂർണ്ണനാശമൊക്കെ നടന്നതിന് ശേഷം പിന്നീട് ഈ പറയുന്ന ദേവാലയ നികുതി വർദ്ധിപ്പിച്ചായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ ഒരു പുതിയ ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി വർദ്ധിപ്പിക്കാനായിട്ട് കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ നമ്മുടെ വിഷയമല്ലത്. എന്താണെങ്കിലും ഇത് ആരാണ് കൊടുക്കേണ്ടത്? വർഷത്തിലൊരിക്കലാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. ആരാണ് കൊടുക്കേണ്ടത്? 20 വയസ്സ് കഴിഞ്ഞ, 20 വയസ്സും അതിൽ കൂടുതലുമുള്ള പുരുഷന്മാരായിരുന്നു ദേവാലയ നികുതി അടയ്ക്കേണ്ടിയിരുന്നത്. സ്ത്രീകൾ, കുട്ടികൾ, അടിമകൾ, പുരോഹിതർ, ഇത്രയും പേര് ദേവാലയ നികുതിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നവരാണ്. പക്ഷെ അത് ഇതിൽപ്പെടാ ഇങ്ങനെ പുരോഹിതരല്ലാത്ത എല്ലാ പുരുഷന്മാരും, 20 വയസ്സ് കഴിഞ്ഞ എല്ലാ പുരുഷന്മാരും ദേവാലയ നികുതി അടയ്ക്കാൻ ബാധ്യസ്ഥരായിരുന്നു. ഇതിന്റെ ഒരു കണക്ക് വെച്ചാണ് ഈശോ ഇങ്ങനെ പറയുന്നത്, എനിക്കും നിനക്കും വേണ്ടി പോയി ഈ ദേവാലയ നികുതി അടയ്ക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് ചില ദൈവശാസ്ത്രന്മാർ പറയുന്നുണ്ട്, ഇപ്പൊ ഈ 20 വയസ്സ് കഴിഞ്ഞു എന്ന് പറയുന്ന 2 ആൾക്കാർ പത്രോസും ഈശോയും ആയിരുന്നു. ബാക്കി ആ 13 അംഗ സംഘം, ഈശോ ഉൾപ്പെടെയുള്ള 12 ശിഷ്യന്മാർ, ഈശോ ഉൾപ്പെടെയുള്ള 13 അംഗ സംഘം, ആ ഒരു ഗ്യാങ്, അതിന്റെ ബാക്കിയുള്ളവരെല്ലാം, ബാക്കി പറയുന്ന ഈ 11 പേരും, ഈ ഈശോയും ഈ 12 പേരിൽ ഒരാളായ പത്രോസ് വഴി ബാക്കി 11 പേരും 20 വയസ്സിൽ താഴെയുള്ളവരായിരുന്നു എന്നൊരു കാൽക്കുലേഷനൊക്കെ ചില ദൈവശാസ്ത്രന്മാർ പങ്കുവയ്ക്കുന്നു. അവരിങ്ങനെ വളരെ യൂത്ത്, വളരെ യങ്ങായിട്ടുള്ള ചെറുപ്പക്കാരായിരുന്നിട്ടുള്ള ആൾക്കാരായിരുന്നു. അവരേറ്റവും പ്രായം കുറഞ്ഞ യോഹന്നാനൊക്കെ ഒരുപക്ഷെ 15 വയസ്സ് 16 വയസ്സിനകത്ത് പ്രായമൊക്കെ കാണത്തുള്ളൂ, അല്ലെങ്കിൽ 14 വയസ്സ് പ്രായമൊക്കെ ഉള്ളൂ എന്നും പറയുന്നൊരു നിരീക്ഷണമൊക്കെ ഉണ്ട്. എന്നാലും അവരൊരു പ്രായം ചോദിക്കുമ്പോഴത്തേക്ക് ഈ ഒരു കണക്കൊക്കെ വെച്ച് അങ്ങനെ കണക്കൂട്ടിയെടുക്കുന്നതിൻ്റെ പേരിൽ പറയുന്നൊരു കാര്യമാണ്. അതൊരു അത്രയും ഗൗരവമായിട്ട് എടുക്കുന്ന ഒരു വിഷയമല്ല. ചെറുപ്പക്കാരായിരുന്നു ഈശോയുടെ ഒരു ഗ്യാങ് എന്ന് പറയാൻ വേണ്ടി സൂചിപ്പിക്കുന്നതാണത്. എന്താണെങ്കിലും പിന്നെ 20 വയസ്സ് കഴിഞ്ഞവരാണ് ഇത് കൊടുക്കേണ്ടത്. ഇത് ഈ നാണയവുമായിട്ട് ബന്ധപ്പെട്ട ചില സൂചനകൾ നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. നാണയ മാറ്റക്കാര് ദേവാലയ മുറ്റത്തുണ്ടായിരുന്നു. എങ്ങനെ ഇവരവിടെ വന്നു? നമ്മൾ ഈ പറയുന്ന രീതിയിൽ ദ്രാക്മ അല്ലെങ്കിൽ ദിനാറ, ഷെക്കേൽ എന്നൊക്കെ പറയപ്പെടുന്ന അവർ ജൂതന്മാർ ഉപയോഗിച്ചിരുന്ന കോയിൻസിന് പകരം സീസർ എന്ന സ്വയം പ്രഖ്യാപിത ദൈവം ആയ ചക്രവർത്തിയുടെ ചിത്രം ഉൾക്കൊള്ളുന്ന കോയിൻസ് ആയിരുന്നു അവർ ട്രാൻസാക്ഷന് വേണ്ടി, അവർ വാണിജ്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അതൊരു കാരണവശാലും ഈ ദേവാലയ ഭണ്ഡാരത്തിൽ ഇടാൻ പാടില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് വിഗ്രഹാരാധനയ്ക്ക് സമമാണ്. കാരണം അയാൾ സ്വയം പ്രഖ്യാപിത ദൈവമാണ്, അയാളെ നമ്മൾ മാനിക്കേണ്ട ആവശ്യം, അയാളെ കൊണ്ടുവന്ന് അയാളുടെ ചിത്രം ഉള്ള അത് കോയിൻ ദേവാലയ ഭണ്ഡാരത്തിൽ ഇടാൻ പാടില്ല. അപ്പൊ ഇത് കൊണ്ടുപോയിട്ട് മാറ്റി ഈ ദേവാലയ ഭണ്ഡാരത്തിൽ ഇടാൻ അനുവദനീയമായ നാണയങ്ങളാക്കി മാറ്റാനായിട്ടായിരുന്നു ദേവാലയത്തിന് മുമ്പിൽ ഈ നാണയമാറ്റക്കാരിരുന്നു. അതൊരു കച്ചവടം എന്ന രീതിയിൽ ഈശോന്റെ നാണയമാറ്റക്കാരുടെ മേശ തട്ടിമറിക്കുന്നു എന്നൊരു സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോ അതിന് മുമ്പ് പറയുന്നുണ്ട്, സീസറിന്റെ ചിത്രവും ലിഖിതവുമുള്ള നാണയം സീസറിന് കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ അടുത്ത വശം നമ്മൾ വായിക്കേണ്ടത് ദൈവത്തിന്റെ ചിത്രവും ലിഖിതവുമുള്ള നാണയങ്ങളൊക്കെ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുക. അത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ വായിക്കും, ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. അപ്പൊ നമ്മൾ തന്നെയാണ് ദൈവത്തിന്റെ ചിത്രവും ലിഖിതവുമുള്ള നാണയം എന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ് നമ്മളെ. നമ്മളെ തന്നെയാണ് ദൈവത്തിന് സമർപ്പിക്കേണ്ടത്, മറ്റ് നമ്മുടെ ഭൗതിക നേട്ടങ്ങളെ അല്ല എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്ന കാര്യമായിട്ട് കൂടി നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ആ ദേവാലയ ഭണ്ഡാരം, ഇത് ഈ നാണയമാറ്റക്കാരുടെ മേശകൾ തട്ടിമറിക്കും എന്ന് പറയുന്നതിന്റെ മറ്റൊരർത്ഥം നമ്മൾ വായിക്കേണ്ടത് ഈ നാണയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചു പോകുന്നേ ഉള്ളൂ. മനസ്സിലാക്കേണ്ട ഇതാണ്, എന്തിനാണ് ഈ ദേവാലയത്തിന്റെ മുറ്റത്തെത്തുന്നവരെ നീ ഒരു നാണയമായിരിക്കുന്നു. അതായത് അന്യദേവന്റെ പിന്നാലെ പോകുന്നൊരു നാണയം, സീസറിന്റെ നാണയമായി നീ ജീവിക്കുന്നു. എന്നാൽ ദേവാലയത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നീ ദൈവത്തിന്റെ നാണയമായി മാറുന്നു. അതായത് ആരാധനക്രമത്തെ പള്ളിയുടെ പടിക്കകത്തും പുറത്തും രണ്ടായി കരുതുന്ന വിശ്വാസിയെ സൂചിപ്പിക്കാൻ വേണ്ടി അത് ഉപയോഗിക്കുന്നത്. അതായത് പള്ളിയുടെ പടി എത്തുന്നത് വരെ നീ നിനക്ക് തോന്നിയ പടി ഒരു ഒരു കള്ളനാണയമായി ജീവിക്കുന്നു. ദേവാലയത്തിന്റെ പടി കടന്ന് അകത്തേക്ക് കയറുമ്പോൾ നീ ഒരു വിശ്വാസിയായി മാറുന്നു, ഒരു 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 ക്രൈസ്തവ വിശ്വാസിയായി മാറുന്നു. അപ്പൊ ഇങ്ങനെ രണ്ട് തരം ജീവിതം പള്ളിപ്പടിക്ക് അകത്തും പുറത്തും എന്ന രീതിയിൽ നീ പുലർത്തുന്നുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്, അത് തിരുത്തേണ്ടതായിട്ടുണ്ടെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ആ നാണയമാറ്റക്കാരുടെ മേശ ഈശോ അട്ടിമറിച്ചു എന്ന് പറയുന്ന സംഭവം നമ്മൾ വായിച്ചെടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ പത്രോസ് ചൂണ്ടയിട്ട്, സാധാരണ നമ്മൾ ഈശോ മീൻ പിടിക്കാനൊക്കെ പറയുമ്പോൾ വല വീശാനൊക്കെ പറയുന്നത്, പക്ഷെ ഇവിടെ ചൂണ്ടയിടുക ഒരു പെർട്ടിക്കുലർ ആയിട്ട് കൃത്യമായൊരു ലക്ഷ്യം അതിലുണ്ട് എന്നുള്ളതാണ് ആ ചൂണ്ടയിടുക എന്നുള്ള അർത്ഥം. ചൂണ്ടയിട്ട് ആദ്യം കിട്ടുന്ന മീനിന്റെ വാ തുറന്ന് നോക്കുമ്പോൾ അതിനകത്തൊരു നാണയം ഉണ്ടാവും, അതെനിക്കും നിനക്കും വേണ്ടി കൊണ്ടുപോയി ദേവാലയ നികുതിയായിട്ട് അടയ്ക്കുക എന്ന് ഈശോ പറയുക. ഇപ്പൊ ദേവാലയ നികുതി കൊടുക്കണം എന്ന് ഈശോ പറയുന്നുണ്ട്. ദേവാലയ നികുതി കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ കാലഘട്ടത്തിലേക്ക് വരാം. എന്താണ് ഈ ദേവാലയ നികുതി എന്ന് പറയുന്നത്? നമ്മൾ സ്വാഭാവികമായിട്ടും പറയും പലതരം കളക്ഷൻസ് ഉണ്ട്. പള്ളിയിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എന്തോരം വ്യത്യസ്ത തരം കളക്ഷൻസാണ്, വ്യത്യസ്ത തരം പിരിവുകളാണ്. നമ്മൾ വാർഷിക വരിയൊക്കെ അടയ്ക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അതാണ് ഈ പറയുന്ന ടെമ്പിൾ ടാക്സ് എന്ന് പറയുന്ന സംഭവം നമ്മൾ ഇപ്പോൾ ഉള്ളത്. അത് ഈ തിരുസഭയുടെ കൽപ്പനകൾ 5 കൽപ്പനകൾ നമ്മൾ പറയുമ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, വൈദിക മേലധ്യക്ഷൻ കൽപ്പിച്ചിട്ടുള്ള പദവാരവും മറ്റു ഓഹരികളും നൽകുക, ദേവാലയത്തിനും ദൈവ ശുശ്രൂഷകർക്കും വൈദിക മേലധ്യക്ഷൻ കൽപ്പിച്ചിട്ടുള്ള പദവാരവും മറ്റു ഓഹരികളും കൊടുക്കുക എന്ന് പറയുന്നതാണ്. അതിനകത്ത് പെടുന്ന കാര്യമാണ് ടെമ്പിൾ ടാക്സ് എന്നൊക്കെ പറയുന്ന സംഭവം. അത് സൺഡേ കളക്ഷൻ എന്ന രീതിയിൽ നമ്മൾ പറയുന്നുണ്ട്. സൺഡേ കളക്ഷൻ എത്ര രൂപ ഇടണം, ആരൊക്കെ ഇടണം, എന്താണ് അത് കമ്പൽസറി അല്ല യഥാർത്ഥത്തിൽ. പക്ഷെ നമുക്ക് എൻകറേജ് ചെയ്യണം. സഭ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്, പ്രോത്സാഹിപ്പിക്കാം, പക്ഷേ നിർബന്ധിത പിരിവല്ല. ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഇടാതിരിക്കാം, പ്രോത്സാഹിപ്പിക്കാം. പക്ഷെ ഇടുന്നത് നല്ലതാണ്. കാരണം എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പല ലക്ഷ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ലക്ഷ്യം പാരിഷ് ഓപ്പറേഷൻ ബഡ്ജറ്റ് അനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോകാൻ വേണ്ടിയാണ്. ഡേ ടു ഡേ ഈ ചെലവുകൾ, അനുദിന ചെലവുകൾ മീറ്റ് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ഉദാഹരണത്തിന് പള്ളിയിലെ മെയിൻ്റനൻസുകളുണ്ട്, അല്ലെങ്കിൽ ലിറ്റർജിക്കൽ സർവീസിന് വേണ്ടിയുള്ള കാര്യങ്ങൾ വാങ്ങിക്കാനായിട്ടുണ്ട്. ഓസ്തി വാങ്ങിക്കണം, വീഞ്ഞ് വാങ്ങിക്കണം, അല്ലെങ്കിൽ പൂജാവസ്ത്രങ്ങൾ വാങ്ങിക്കണം, കുന്തിരിക്കം വാങ്ങിക്കണം എന്നൊക്കെ പറയുന്ന ആ വക ചെലവുകളെല്ലാം മീറ്റ് ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ ഈ സൺഡേ കളക്ഷനിൽ നിന്നുമാണ് അത് പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത് ഈ അങ്ങനെ അതിനുവേണ്ടി ഒരു ബഡ്ജറ്റൊക്കെ സാധാരണ പള്ളികളിൽ സെറ്റ് ചെയ്യാറുണ്ട്. ഈ ബഡ്ജറ്റൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വരും. പള്ളി നടത്തിപ്പ് കാര്യങ്ങൾ വരും, ലിറ്റർജിക്കൽ കാര്യങ്ങൾ വരും, ലിറ്റർജി സർവീസിന് വേണ്ടിയുള്ള ഇപ്പം ഒരു പ്രെയർ ബുക്ക്, പ്രെയർ കാർഡ് കുട്ടികൾക്ക് അടിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ പാസ്റ്ററലായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം അച്ഛൻ ഒരു രോഗിലേപനം കൊടുക്കാൻ പോകുന്നു. രോഗിലേപനം കൊടുക്കാൻ പോകുന്നിടത്ത് നമ്മൾ സത്യത്തിൽ സാധാരണ മിക്കവാറും അച്ഛന്മാരൊന്നും പൈസ വാങ്ങിക്കാറില്ല. ചിലരിങ്ങനെ അച്ഛൻ പാവങ്ങൾ കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണെങ്കിൽ അതിന് ആ ചാരിറ്റിക്ക് വേണ്ടി നമ്മൾ വാങ്ങിക്കുന്നുണ്ടല്ലാതെ അങ്ങനെയുള്ള സർവീസ്, പാസ്റ്ററൽ സർവീസുകൾക്ക് വേണ്ടി ഒരു വൈദികൻ പോകേണ്ടി വരുമ്പോൾ അത് ഇടവകയിൽ നിന്നും ഈ രീതിയിലാണ് അത് മീറ്റ് ചെയ്യേണ്ടത് എന്നുണ്ട്. അതിന് അച്ഛൻ വേറൊരാളുടെ നിന്ന് പൈസ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കളക്ഷനിൽ നിന്നാണ് അത് ഉപയോഗിക്കേണ്ടതെന്നുള്ള പാസ്റ്ററൽ സർവീസുകൾക്ക് വേണ്ടി, ലിറ്റർജിക്കൽ സർവീസുകൾക്ക് വേണ്ടി, പള്ളി മെയിൻ്റനൻസിന് വേണ്ടി, പിന്നെ മിനിസ്ട്രിക്ക് വേണ്ടി, ദൈവികമായിട്ടുള്ള മിനിസ്ട്രി. നമ്മുടെ ഈ പല മിനിസ്ട്രീസ് ഉണ്ട്. കാറ്റീസ് ഒരു മിനിസ്ട്രിയാണ്, യൂത്ത് മിനിസ്ട്രി ഉണ്ട്, യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള സംഘടനകളും അതിൻ്റെ മിനിസ്ട്രികളും കാര്യങ്ങളും ഉണ്ട്. അത് മറ്റ് ഭക്തസംഘടനകളിലൊക്കെ അവർക്ക് ഫണ്ട് ഉണ്ടായിരിക്കുന്ന നിർബന്ധമില്ല. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ മിനിസ്ട്രി, ഒരു വിദ്യാഭ്യാസ സംബന്ധമായിട്ട് ഒരു സ്കോളർഷിപ്പ് കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ വക കാര്യങ്ങളുമൊക്കെ ഈ സൺഡേ കളക്ഷനുമായിട്ട് ബേസ് ചെയ്താൽ പോകേണ്ടത്. അതിനെല്ലാം പ്രത്യേകം പ്രത്യേകം ഫണ്ടും പ്രത്യേകം പ്രത്യേകം കളക്ഷനും ഒന്നുമല്ല. പിന്നെ ഇത് പേർപ്പസ് നമുക്ക് വിളിച്ചു പറയാം. നമ്മൾ ഈ വരുന്ന ഞായറാഴ്ചയിൽ ഈ കളക്ഷൻ എടുക്കുന്ന സ്തോത്രക്കാഴ്ച ഇടവകയിലെ പാവപ്പെട്ട പഠിക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് അനൗൺസ് ചെയ്തിട്ട് ആ കളക്ഷൻ എടുത്ത് നമുക്ക് അതിനുവേണ്ടി കൃത്യമായിട്ട് കണക്ക് എഴുതി വെച്ച് അവർക്ക് തന്നെ അവരുടെ കയ്യിൽ തന്നെ അത് എത്തണം. ഇത് അവരുടെ പേരും പറഞ്ഞ് വിരിച്ചിട്ട് വേറൊരു കാര്യത്തിന് വേണ്ടിയോ ബാങ്കിലിടാനുള്ളതല്ല, അവർക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കണം. അപ്പൊ ഇങ്ങനെ ഈ സ്തോത്രക്കാഴ്ച എടുക്കുക എന്ന് പറയപ്പെടുന്നൊരു കാര്യം, അല്ലെങ്കിൽ ഈ സൺഡേ കളക്ഷൻ എന്ന് പറയപ്പെടുന്ന ഒരു സംഭവത്തിന്റെ ലക്ഷ്യങ്ങൾ ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ പറയാറുണ്ട് ഒരു പ്രത്യേക ചാരിറ്റി പേർപ്പസ്, ഒരു രോഗി, ഒരു ഡയാലിസിസ് രോഗിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു ക്യാൻസർ പേഷ്യന്റിന് വേണ്ടി, തീരെ നിവൃത്തിയില്ലാത്തൊരു ഒരാളാണ്, അവരുടെ പേര് വെളിപ്പെടുത്താതെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അങ്ങനെ പള്ളിയിൽ വിളിച്ചു പറഞ്ഞിട്ട് ഒരു രോഗിക്ക് വേണ്ടി ഇങ്ങനെ ഒരു കളക്ഷൻ എടുക്കുന്നുണ്ട്, നമ്മൾ വരുന്ന ഞായറാഴ്ച കളക്ഷൻ ഇതിനു വേണ്ടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടോട്ടൽ കളക്ഷൻ എടുത്തിട്ട് അപ്പോൾ അത് കൂടുതൽ അത് അറിയാവുന്ന കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടാനൊക്കെ ആഗ്രഹിക്കുന്ന വിശ്വാസികൾ കൂടുതലായിട്ട് അതിനുവേണ്ടി തുക പങ്കുവയ്ക്കും, വലിയൊരു കളക്ഷൻ കിട്ടും. അത് നമുക്ക് ആ രോഗിയെ സഹായിക്കാനായിട്ട് കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പിന്നീട് പേപ്പൽ കളക്ഷൻസ് ഉണ്ട്. പാപ്പ ചില കളക്ഷൻസ് ഒക്കെ എടുക്കാനായിട്ട് ആവശ്യപ്പെടും. നമ്മൾ ഫ്രാൻസ് പാപ്പയുടെ കാലഘട്ടത്തിൽ അങ്ങനെ ചില കളക്ഷൻസ് ഒക്കെ റോമിൽ നിന്ന് ആവശ്യപ്പെട്ട് ചില കളക്ഷൻസ് ഒക്കെ എടുത്തിരുന്നു. അങ്ങനെ കളക്ഷൻസ് എടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഡയസീഷ്യൻ കളക്ഷൻ, ഈ രൂപതയിൽ നിന്നും ചില കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ചില പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്ക് വേണ്ടി പിന്നെ പിതാവ് പറയുന്ന രീതിയിൽ ചില കളക്ഷൻസ് പറയും. അതിന് ചില പ്രത്യേക പെർപ്പസുകൾ കാണും, ഇന്ന ലക്ഷ്യത്തിന് വേണ്ടി എന്നുള്ള രീതിയിലൊരു കളക്ഷൻ പറയും, അത് നമ്മൾ എടുത്തു കൊടുക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കേഷണലായിട്ട് ഒരു വല്ലപ്പോഴും വർഷത്തിലൊരിക്കലും ഒന്നോ രണ്ടോ ഒക്കെ വരും. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ആഴ്ചയും അങ്ങനെയുള്ള കളക്ഷൻസ് അല്ല, അങ്ങനെ വല്ലപ്പോഴും അങ്ങനെ കളക്ഷൻസ് അങ്ങനെ എടുക്കാറുണ്ട്. അങ്ങനെ ഇതാണ് ഒരു സൺഡേ കളക്ഷൻ എന്ന് പറയപ്പെടുന്നൊരു കാര്യം. അത് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ പങ്കുവെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഓർക്കേണ്ട ഒരു വസ്തുത, ഇത് പള്ളിയുടെ വലിപ്പം അനുസരിച്ച്, കുഞ്ഞ് ഇടവുകളാണെങ്കിൽ അതനുസരിച്ചുള്ള പങ്കുവെപ്പ്, അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ മുമ്പോട്ട് പോകുന്നു. വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളും ഒരുപാട് കുടുംബങ്ങളും ഒക്കെ, ആയിരക്കണക്കിന് കുടുംബങ്ങളും ഒക്കെ ഉള്ള വലിയ പള്ളികളിൽ നിർബന്ധിതമായിട്ട് ഇങ്ങനെ കളക്ഷൻസ് എടുത്തിട്ട് ഈ ബാങ്ക് ബാലൻസ് ആയിട്ട് ലക്ഷങ്ങളും ചിലപ്പോൾ കോടികൾ വരെയൊക്കെ അവിടെ കൊണ്ടിട്ടിട്ട് പിന്നെയും ഈ കളക്ഷൻസിനകത്ത് ഈ കളക്ഷൻ പോരാനായിട്ട് അത് വാങ്ങിക്കാൻ കാശില്ല, ഇത് വാങ്ങിക്കാൻ കാശില്ല, അല്ലെങ്കിൽ ഇന്റർലോക്ക് ഇടണം, അല്ലെങ്കിൽ OC വാങ്ങിക്കാൻ കാശില്ല, വി വാങ്ങിക്കാൻ കാശില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പള്ളി വിളിച്ച് പറഞ്ഞിട്ട് അതിന് സ്പെഷ്യൽ കളക്ഷൻ, ഈ സൺഡേ കളക്ഷൻ അല്ലാതെ പ്രത്യേകം സംഭാവനയും അതിന് സ്പോൺസേഴ്സിനെയും കണ്ടെത്തുക എന്നൊക്കെ പറയപ്പെടുന്ന പരിപാടികളൊക്കെ ഇതിന് വിരുദ്ധമായ കാര്യങ്ങളുമാണ്. എന്താണെങ്കിലും ഇതിൻ്റെ ഒരു കോമൺ പഠനം കണക്ക് അവതരിപ്പിച്ചു എന്ന് മാത്രം. നമുക്ക് ഈ സുവിശേഷ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത ഇതാണ്. ഈശോ ഇത് നിർദ്ദേശിക്കുന്നുണ്ട്. ടെമ്പിൾ കളക്ഷൻ, ടെമ്പിൾ ടാക്സ് എന്ന് പറയപ്പെടുന്നത്, ദേവാലയ നികുതി എന്ന് പറയപ്പെടുന്നൊരു കാര്യം, അത് ഒരു വിശ്വാസിയുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ലക്ഷ്യം, അതിൻ്റെ പവിത്രത, അത് കളക്ട് ചെയ്യുന്ന ആൾ പുലർത്തേണ്ട ഒരു നീതിബോധം, വിശ്വസത, ഇതൊക്കെ ഇതിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. നമുക്ക് ഈശോ പറയുന്നൊരു കാര്യം ഇതാണ്: നീ പോയി ചൂണ്ടയിടുക, നീ പോയി അധ്വാനിക്കുക. അധ്വാനത്തിന്റെ ആദ്യ ഫലം നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ ചെയ്യാമായിരുന്നു. ഇങ്ങനെ മീൻ പിടിക്കാൻ പോകുന്നവരാണെങ്കിൽ ആദ്യം കിട്ടുന്ന മീൻ, അല്ലെങ്കിൽ ഒരു തെങ്ങ് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് ആദ്യം കിട്ടുന്ന, അല്ലെങ്കിൽ മാവ് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്ന മാങ്ങ, ഇതൊക്കെ പള്ളിയിൽ കൊണ്ടുപോയി അത് സമർപ്പിക്കുക, അത് ചിലപ്പോൾ ലേലം ചെയ്ത് സ്തോത്രക്കാഴ്ചയുടെ ആഡ് ചെയ്യും എന്ന് പറയുന്നൊരു കാര്യം പണ്ടുണ്ടായിരുന്നു. ആദ്യ ഫലം കൊടുക്കുന്നൊരു പരിപാടിയൊക്കെ. അപ്പൊ ഇതുപോലെ ചൂണ്ടയിടുക, ആദ്യം കിട്ടുന്ന മത്സ്യത്തിന്റെ വാ തുറക്കുക, അതിനകത്ത് അതിന്റെ വായ ഒരു നാണയം ഉണ്ടായിരിക്കും, അത് നീ കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിനർത്ഥം നീ അധ്വാനിക്കും, നിനക്ക് ദൈവം നൽകും, അത് നീ കൊടുക്കുക എന്ന് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് പത്രോസിന്റെ ചൂണ്ടയിടുന്നത്. നമ്മൾ ഈ തിബേരിയാസിനടുത്തൊക്കെ പോകുമ്പോൾ, ഹോളിലാൻഡിൽ പോകുമ്പോൾ സെന്റ് പീറ്റേഴ്സ് ഫിഷ് എന്ന് പറഞ്ഞൊരു മീൻ വാങ്ങിക്കാൻ കിട്ടും. ഇത്തിരി വിലയൊക്കെയാണ്, പക്ഷേ നമുക്കത് ആ നമ്മൾ കൊണ്ടുപോകുന്ന ട്രാവൽ ഏജൻസി നമുക്ക് അറിയാം, അത് ചില പ്രത്യേക ഹോട്ടലിൽ കൊണ്ടുവന്ന് അറേഞ്ച് ചെയ്ത് തരും. അതിങ്ങനെ പുഴുങ്ങിയെടുത്ത രീതിയിലൊക്കെയാണ്, നമ്മുടെ ഒരു പ്രിപ്പറേഷൻ അല്ല, കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ മീൻ ഒരു വലിയ മീനാണത്. നമ്മുടെ നാട്ടിലെ മീൻ എന്തോ പേരെന്ന് അറിഞ്ഞൂടാ, പക്ഷെ ആ മീൻ പറയുന്നത് സെന്റ് പീറ്റേഴ്സ് ഫിഷ് എന്നാണ്. അതിന്റെ വായിൽ നിന്നാണ്, അത്തരത്തിലുള്ള മീനിന്റെ വായിൽ നിന്നുമാണ് കോയിൻ കിട്ടിയെന്നൊക്കെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ ഗൈഡൊക്കെ നമുക്ക് പറഞ്ഞു തരും, അതൊരു ഇൻഫർമേഷൻ. അപ്പൊ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മൾ ആയിരിക്കുന്ന മേഖലയിലെ നമ്മുടെ അധ്വാനത്തിന്റെ പ്രഥമ ഫലം ദൈവത്തിന് കൊടുക്കണം എന്നൊരു ബോധ്യം ഉണ്ടായിരിക്കണം. പക്ഷെ അത് കൃത്യമായിട്ടും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുകയും ചെയ്യണം. അപ്പോൾ സ്തോത്രക്കാഴ്ചയെക്കുറിച്ചുള്ള ഒരു പാഠം ഉൾക്കൊള്ളുന്ന സുവിശേഷ ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 22 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. നമുക്കത് ഒരു കത്തോലിക്ക വിശ്വാസം എന്ന രീതിയിൽ ഒരു ഇത്തിരി ക്ലാരിറ്റിയോടുകൂടി ഈ കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനും ഒക്കെ ആയിട്ട് നമുക്ക് ശ്രമിക്കാം. അത് എന്തിനുപയോഗിക്കണം, എന്തിനുപയോഗിക്കാൻ പാടില്ല എന്നുകൂടിയൊക്കെ ഓർക്കാൻ വേണ്ടിയായിട്ടാണ് ഇത് പങ്കുവച്ചത്. അപ്പോൾ ഇതൊരു അറിവായിട്ട് നമുക്ക് സ്വീകരിക്കാം. ഒപ്പം ഒരു ആത്മീയ ചിന്ത എന്ന രീതിയിൽ നമുക്കിത് ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഈശോ തനിക്കും തൻ്റെ ഒരു പ്രധാന ശിഷ്യനായ പത്രോസിനു വേണ്ടി ദേവാലയ നികുതി അടയ്ക്കണം എന്ന് ഈശോ ആവശ്യപ്പെടുമ്പോൾ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നൊരു കാര്യം ഇതാണ്: നമ്മുടെ പങ്കുവെപ്പ് എപ്പോഴും സഭയ്ക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും നന്മയ്ക്കുതകുന്ന രീതിയിൽ ഉണ്ടായിരിക്കണം എന്ന് ഈശോ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഈശോയുടെ ആ മനോഹരമായ പാഠം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.